നമസ്കാരം, WIN MEDIA NEWS ഇലേക്ക് സ്വാഗതം. കലവൂരിൽ വാഹനാപകടം. ബൈക്കുകൾ കൂട്ടിയിടിച്ച് രണ്ട് യുവാക്കൾ മരിച്ചു. മണ്ണഞ്ചേരി പഞ്ചായത്ത് ഇരുപത്തിരണ്ടാം വാർഡ് കമ്പേകത്ത് വീട്ടിൽ നടേശന്റെ മകൻ പത്തൊമ്പത് വയസ്സുള്ള നിഖിൽ, ചേർത്തല തെക്ക് പഞ്ചായത്ത് പതിമൂന്നാം വാർഡ് അരീപ്പറമ്പ് കൊച്ചിറവേൽ വീട്ടിൽ രാജേന്ദ്രന്റെ മകൻ ഇരുപത്തഞ്ച് വയസ്സുള്ള രാകേഷ് എന്നിവരാണ് മരിച്ചത്. പരിക്കേറ്റ രാകേഷിന്റെ അയൽവാസിയും സുഹൃത്തുമായ ബിബിനെ കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഞായറാഴ്ച രാത്രി പത്ത് മണിയോടെയാണ് സംഭവം. കലവൂർ വളവനാട് പാലത്തിന് വടക്ക് എ എസ് കനാൽ പറത്തറ പാലത്തിന് സമീപത്തായിരുന്നു അപകടം. എ എസ് കനാൽ റോഡിലൂടെ ആലപ്പുഴ ഭാഗത്തേക്ക് പോയ ബൈക്കും എതിർദിശയിൽ വരികയായിരുന്ന മറ്റൊരു ബൈക്കുമാണ് ഇടിച്ചത്. ഇരുവരെയും ഉടൻ തന്നെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും രണ്ടുപേരും മരിച്ചു. നിഖിലിന്റെ മൃതദേഹം തുമ്പോളിയിലെ സ്വകാര്യ ആശുപത്രിയിൽ നിന്ന് രാത്രി വണ്ടാനം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റി. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ബന്ധുക്കൾക്ക് കൈമാറും. സ്വകാര്യ സ്ഥാപനത്തിലെ ജീവനക്കാരനാണ് നിഖിൽ. നിഖിലിന്റെ അമ്മ മോളി, സഹോദരൻ നിതിൻ. മിനിമോളാണ് രാജേഷിന്റെ മാതാവ്. രാഹുൽ സഹോദരൻ. WIN media, Cherthala.